വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. കാവിലെ കൽവിളക്കിൽ അവസാന ദീപം തെളിയിച്ചു പ്രാർത്ഥിച്ചു നിന്നിരുന്ന വൃന്ദയെ ഞൊടിയിടയിൽ തൻ്റെ കൈക്കുള്ളിലാക്കി രാഘവേന്ദ്രൻ അവിടെ നിന്നും കുളപ്പടവിലേക്ക് നടന്നു നീങ്ങിയിരുന്നു. ഇന്ദ്രേട്ടാ വേണ്ട. മകരമാസത്തിലെ മാമരം കോച്ചും കുളിരിൽ അവളുടെ ഉടലാകെ വിറപൂണ്ടു. അവൾ തെല്ലൊരാശ്രയത്തിനായി അവൻ്റെ മാറിൻ ചൂടിലേക്ക് ചേരവേ അവളെ തന്നെ നോക്കി നടന്ന അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. നിനക്ക് നീ ചെയ്തു പോയ ആ തെറ്റിൻ്റെ ശിക്ഷ അനുഭവിക്കണ്ടേ വൃന്ദ? കുളപ്പടവിലേക്ക് നടക്കും വഴി രാഘവേന്ദ്രൻ വൃന്ദയുടെ കാതിൽ മൃദുവായി മുത്തിച്ചൊല്ലിയ വാക്കുകൾ അവൾക്കുള്ളിൽ ഭയം നിറച്ചു. ഇന്ദ്രേട്ടാ, ഞാൻ അറിയാതെ. ഇന്ദ്രേട്ടാ വേണ്ട, വിടല്ലേ. അവൾ അവൻ്റെ ടീഷർട്ടിൽ കൈകൾ മുറുക്കിക്കൊണ്ട് പിന്നിലേക്ക് തല ചെരിച്ച് നോക്കിക്കൊണ്ട് കേണു. Sorry dear. അവൻ അവളുടെ കാതിൽ മെല്ലെ മുത്തി പറയുന്ന കൂട്ടത്തിൽ അവളുടെ പിടിയും വിട്ടിരുന്നു. ഇന്ദ്രേട്ടാ. അവളൊരു നിലവിളിയോടെ കുളത്തിലെ വെള്ളത്തിലേക്ക് ആഴ്ന്നുപോയി. വെള്ളത്തിലേക്ക് ശക്തിയിൽ വീണുപോയതിൻ്റെ ഫലമായി അവൾ തൂവൽ കണക്കെ കുളത്തിൻ്റെ ആഴത്തട്ടിലേക്ക് വേഗം ആഴ്ന്നു പോയിരുന്നു. അവളുടെ മൂക്കിലും വായിലും തുളഞ്ഞു കയറിയ വെള്ളം അവൾക്ക് ശ്വാസതടസ്സം ഉണ്ടാക്കി. എൻ്റെ കൃഷ്ണ, ഞാനിപ്പോൾ മരിച്ചു പോവും. അവളുടെ ഉള്ളം തേങ്ങി. കണ്ണുകളിൽ നിന്ന് ഉതിർന്ന കണ്ണുനീർ ആ ജലത്തിൽ ലയിച്ചു തീർന്നു. ഒരു മരണത്തിനും നിന്നെ ഞാനങ്ങനെ വിട്ടു കൊടുക്കില്ല വൃന്ദ. അവൻ അതും ചൊല്ലി അവളുമായി കുളപ്പടവിലേക്ക് നീന്തി കയറിയിരുന്നു. മകരമാസത്തിലെ കുളിരിൽ അവളുടെ ഇളമേനിയാകെ മരവിച്ചു പോയിരുന്നു. ശ്വാസം ഉള്ളിലേക്ക് നീട്ടി വലിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ അവൾ നിർത്താതെ ചുമക്കാൻ തുടങ്ങി. ഞൊടിയിടയിൽ അവൻ അവളെ വലിച്ചു തന്നോട് ചേർത്തിരുത്തിക്കൊണ്ട് അവളുടെ അധരങ്ങൾ കവർന്നു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ വൃന്ദയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൻ്റെ ശരീരത്തിൽ നിന്നും തൻ്റെ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്ന ചൂടിൽ അവൾ കൂടുതലായി ചേരവേ അവൻ്റെ വിരലുകൾ അവളുടെ പുറമേനിയിലെ തഴുകി തലോടി കടന്നുപോയി. എൻ്റെ ശിക്ഷ എങ്ങനെയുണ്ടായിരുന്നു വൃന്ദ? അവളൊന്ന് ഓക്കെയായെന്ന് കണ്ടതും അവൻ അവളുടെ നെറുകയിൽ മെല്ലെ മുത്തിക്കൊണ്ട് ചോദിക്കവേ വൃന്ദയ്ക്ക് അവൻ അവളെ നോക്കി പരിഹസിക്കുന്നതായിട്ടാണ് അന്നേരം തോന്നിയത്. എങ്ങനെയുണ്ടായിരുന്നു ഇന്ദ്രേട്ടൻ തന്നെ ഒന്ന് നോക്കിയിട്ട് വാ. അന്നേരം തോന്നിയ ചെറിയൊരു വാശിപ്പുറത്ത് അവൾ അവൻ്റെ നെഞ്ചിലായി നല്ല അസലൊരു കടിയും പാസാക്കി അവനെ വെള്ളത്തിലേക്ക് പിടിച്ച് തള്ളിയിട്ടൊരോട്ടമായിരുന്നു. You cheat. താൻ പോടോ സായിപ്പേ.
ചെറിയൊരു കുറുമ്പോടെ അവനെ പിന്തിരിഞ്ഞ് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ വേഗം കുളപ്പടവുകൾ ഓരോന്നും ചവിട്ടി കയറിയിരുന്നു. ഡാമിറ്റ്! അവൻ്റെ അലർച്ച ആ കുളത്തിൽ അലയടിച്ചു. വൃന്ദ വേഗം നേരെ കാവിൻ്റെ ഭാഗത്തേക്കോടി. എന്നാലും ഈ കുട്ടി ഇതെവിടെ പോയി? വിച്ചു മോളെ. വൃന്ദയെ കാണാതെ വന്നതും അവളെയും തിരക്കി കാവിൻ്റെ ചുറ്റിനും നടപ്പാണ് അംബാലിക. അമ്മ! അവളുടെ ഇടർച്ചയോടുള്ള സ്വരം അംബാലികയെ തേടിയെത്തി. ആ വന്നോ? എവിടെ? അയ്യോ, ഇതെന്താ പറ്റിയേ? നനഞ്ഞു കുതിർന്ന് തനിക്ക് മുന്നിൽ നിന്നിരുന്നവളെ കണ്ട അംബാലികയുടെ മിഴികളൊന്ന് ചുളിഞ്ഞു. എല്ലാ അമ്മയുടെ കള്ളക്കണ്ണൻ്റെ പണിയാ. ദേ നോക്കി അമ്മേ, ഞാൻ ആകെ നനഞ്ഞു. ഈ കോലത്തിൽ ഞാൻ എങ്ങനെ വീട്ടിലേക്ക് പോവാ? അംബാലികയെ നോക്കി തെല്ലൊരു പരിഭവത്തോടെ അവൾ ഓരോന്നും പറയവേ അംബാലിക അവളെ കേട്ടൊരു പുഞ്ചിരിയോടെ നിന്നു. അയ്യോ, ഇതെന്തു പറ്റി അമ്മായി? നനഞ്ഞ കോഴിയെ കണക്കുണ്ടല്ലോ. അതൊക്കെ പറയാം, നീ വേഗം പോയി മോളുടെ ഒരു ഉടുപ്പെടുത്തിട്ട് വാ. അവിടെ ആ ഡ്രാക്കുള ഉണ്ടാവും, എനിക്കൊന്നും വയ്യ. നീ അതിന് ഇവരുടെ മുറിയിലേക്കൊന്നും പോണ്ട. എൻ്റെ അലമാരയിലിരിക്കുന്ന എൻ്റെ നേരിത് മുണ്ടും എടുത്തിട്ട് വന്നാൽ മതി. ശരി. പിന്നെ ഒരു തോർത്തൂടി എടുത്തോ. ആ. അവൻ തൻ്റെ കൈവിരലുകൾ അല്പം ശക്തിയിൽ അവൾ പല്ലുകൾ ആഴ്ത്തിയ ഭാഗത്തായി അമർത്തി വച്ചു. ആഹ്! അവൻ്റെ കണ്ണുകൾ ആ സുഖമുള്ള നോവിൽ ചിമ്മിയടഞ്ഞു. അവൻ കുറച്ചുനേരം കണ്ണടച്ച് അതേ നിൽപ്പ് തുടർന്നു. കുളപ്പടവിൽ വച്ചുണ്ടായ ഓരോരോ കാര്യങ്ങളായി അവൻ്റെ ഓർമ്മയിലേക്ക് എരച്ചെത്തി. നനഞ്ഞു കുതിർന്ന് തൻ്റെ ശരീരത്തോട് ചേർന്ന് നിന്നിരുന്നവളെ പറ്റി ഓർക്കവേ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഈ രാത്രി നീ എൻ്റെ മാത്രമാകും വൃന്ദ. രാഘവേന്ദ്രൻ അവളിലെ പല്ലിൻ്റെ പാടിലൂടെ മെല്ലെ വിരലോടിച്ചുകൊണ്ട് പറയവേ ഒരു കുളിർത്തന്നൽ അവനെ തഴുകി തലോടി കടന്നുപോയി. ദേ ഇത്രയേ ഉള്ളൂ കാര്യം. മറുപുരയിൽ നിന്ന് നേരിതും മുണ്ടും ചുറ്റിയിറങ്ങി വന്നവളെ നോക്കി അമ്പ പറയവേ വൃന്ദ അവരെ നോക്കി ഭംഗിയായിട്ടൊന്ന് ചിരിച്ചു. ഈ വേഷം ചേച്ചിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് അല്ലേ മൈ? അതെ അതെ. ആർച്ചയുടെ വാക്കുകൾ കേട്ട് നിന്ന അംബാലിക അതിനെ ശരിവച്ചു. ഇതേസമയം വൃന്ദയുടെ കണ്ണുകൾ അന്ധകാരത്തിൻ്റെ പിടിയിൽ അകപ്പെട്ട് നിശബ്ദതയിൽ അമർന്നു കിടന്നിരുന്ന കുളപ്പടവിലേക്ക് നീണ്ടു. അതെ, എന്തായി നോക്കുന്നേ? വല്യേട്ടനെയാണോ? ഏയ്, ഞാൻ വെറുതെ. വെറുതെ എന്നോട് കള്ളം പറയണ്ട കേട്ടോ, ഞാനെല്ലാം കണ്ടു. എന്ത്? വല്യേട്ടൻ നനഞ്ഞ കോഴിയെ കണക്ക് തറവാട്ടിലേക്ക് കയറിപ്പോകുന്ന ഞാൻ കണ്ടായിരുന്നു. എന്തായിരുന്നു രണ്ടാക്കൂടെ പരിപാടി? ഓ, അതായിരുന്നു. ഞാൻ പേടിച്ചുപോയി. അല്ല, ചേച്ചി പിന്നെ എന്താ കരുതിയേ? ഏയ്, ഞാൻ വെറുതെ.
രണ്ടും ഒന്ന് ഇങ്ങോട്ട് വേഗം നടന്നു വരുന്നുണ്ടോ? തറവാട്ടിലെല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവും. അവർക്ക് മുന്നേ നടക്കായിരുന്ന അംബാലിക രണ്ടാളുടെയും പതുങ്ങിയുള്ള വരവ് കണ്ട് ശബ്ദം കടുപ്പിച്ചു. അയ്യോ, ഞങ്ങൾ രണ്ടാളും പതിയെ അങ്ങോട്ട് വന്നോളാം, അമ്മായി ചെല്ല്. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. കുളപ്പടവിൽ നിന്നും വൃന്ദയും ആർച്ചയും നേരെ അംബാലികയുടെ റൂമിലേക്കാണ് ചെന്നത്. അംബാലികയുടെ റൂമിലിരുന്ന് മുല്ലപ്പുമാല കോർക്കാണ് വൃന്ദ. അവളുടെ തൊട്ടരികിൽ തന്നെ തോളിൽ തല ചേർത്ത് വച്ച് ഫോണിൽ കാര്യമായിട്ടുള്ള എന്തോ പരിപാടിയിലാണ് ആർച്ച. അമ്പ സ്വല്പനേരം രണ്ടാളെ മാറി മാറി നോക്കി വാതിൽപ്പടിയിൽ തന്നെ നിന്നു. പെട്ടെന്നാണ് ടേബിളിലിരുന്ന അംബാലികയുടെ ഫോൺ റിങ് ചെയ്തത്. ഈ നേരത്തെ ഇതാരാണാവോ വിളിക്കുന്നത്? ആരാമായി? ഫോണും പിടിച്ചു നിന്നിരുന്ന അംബാലികയെ നോക്കി ആർച്ച പുരികം ചുളിച്ചു. കണ്ണനാ, ദേ മോളോട് എന്തോ സംസാരിക്കണമെന്ന്. അയ്യോ വേണ്ട. മോളെ സംസാരിക്ക്, ദേ. ഫോൺ അംബാലിക അവൾക്ക് നേരെ നീട്ടി പറഞ്ഞു. ഹലോ. നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? അതേ, വേണ്ട, ഞാൻ ഇവിടെ കിടക്കാം. വാട്ട്? അവളുടെ മറുപടി കേട്ട് നിന്നവൻ്റെ അലർച്ച മറുവശത്ത് നിന്ന് ഉയർന്നു. കൂടുതലൊന്നും പറയാതെ തന്നെ അവൾ കോൾ കട്ട് ചെയ്തു. അംബാലികയുടെ റൂമിലെ കട്ടിലിൽ വൃന്ദയും ആർച്ചയും എന്തൊക്കെയോ സംസാരിച്ചു കിടക്കുകയാണ്. ഇടയ്ക്കെപ്പോഴോ വൃന്ദയുടെ മനസ്സിൽ ഇന്ദ്രൻ്റെ കാര്യങ്ങൾ കയറിക്കൂടി. ഇന്ദ്രേട്ടനിപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവോ? ഉണ്ടാവും, ഇല്ലേ വല്ല മാതാവന്മാരുമായിട്ട് സംസാരിച്ചിരിക്കാവും. എന്തായാലും ഇനി അങ്ങോട്ട് ചെന്ന് കയറി പണി കൂട്ടാൻ വയ്യ, അതാ പോവാഞ്ഞ്. എന്തായാലും ഇനി അല്പം കരുതി ആ മനുഷ്യൻ്റെ മുന്നിലേക്ക് പോവാൻ പറ്റൂ. എന്നെ ഇത്രയും പേടിയുണ്ടായിട്ടാണോ വൃന്ദ എന്നെ ഇന്ന് നീ ധിക്കരിച്ചത്? രാഘവേന്ദ്രനെ പറ്റി ഓരോന്നാലോചിച്ച് ആർച്ചയുടെ നെറുകയിൽ മെല്ലെ തഴുകി കണ്ണുകൾ ചിമ്മിയടച്ച് കിടക്കവെയാണ് ഒരു ഗാംഭീര്യമുറ്റിയ സ്വരം അവളിലേക്ക് ഒഴുകിയെത്തിയത്. എൻ്റെ കൃഷ്ണ, ഇന്ദ്രേട്ടൻ. തൻ്റെ ചെയറിലേക്ക് തുളച്ചു കയറിയ തൻ്റെ ചെവിയിലേക്ക് തുളച്ചു കയറിയ ശബ്ദത്തിനുടമയെ തിരിച്ചറിഞ്ഞ വൃന്ദ തൻ്റെ കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്ന് തൻ്റെ സൈഡിലേക്ക് തല ചരിച്ചൊന്ന് നോക്കിപ്പോയി. എന്തുപറ്റി? എന്നെ ഒട്ടുകൂടെ പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. അവനിലെ വന്യഭാവവും ചുണ്ടിലെ പുഞ്ചിരിയും അവളെ ഭയത്തിലാഴ്ത്തി. നല്ല കുളിരാർന്ന കാലാവസ്ഥയിലും അവളിൽ വിയർപ്പുകണങ്ങൾ രൂപം കൊണ്ടു. നീ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ വൃന്ദ, എന്താ ഒന്നുകൂടെ കുളത്തിലേക്ക് പോണോ? രാഘവേന്ദ്രൻ തൻ്റെ ചൂണ്ടുവിരൽ അവളുടെ നെറ്റിയിലൂടെ ചലിപ്പിച്ച് ചോദിക്കവേ അവളുടെ നട്ടെല്ലിലൂടെ ഒരു മിന്നൽ പിണർ നെറുകയിലേക്ക് എരച്ചു കയറി. എന്താ പോവാം വൃന്ദ? വൃന്ദയുടെ ചെവിയിലേക്ക് തൻ്റെ അധരങ്ങൾ മുട്ടിച്ച് ചോദിക്കവേ വൃന്ദ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ച് കിടന്നുപോയി. ആ!
അവൻ്റെ ദന്തങ്ങൾ അവളിൽ ആഴ്ന്നിറങ്ങിയതും അവൾ നീങ്ങിപ്പോയി. ഈ വേദനയൊക്കെ വെറും സിമ്പിൾ വൃന്ദ. ഇനിയും എന്തോരം വേദനകൾ നീ എന്നിൽ നിന്നും അറിയാൻ കിടക്കുന്നു. എന്നും ഇതുപോലെ ആവില്ല വൃന്ദ. ആഹ് ഇന്ദ്രേട്ടാ വേണ്ട. മാറിലേക്ക് അരിച്ചിറങ്ങി അവൻ്റെ കൈകളെ തടയുന്നതിനൊപ്പം തന്നെ അവളുടെ കണ്ണുകൾ തൻ്റെ തൊട്ടടുത്ത് സുഖനിദ്രയിൽ കിടന്നിരുന്നവളെ തേടിപ്പോയി. ഇതേസമയം രാഘവേന്ദ്രൻ ആർച്ചയുടെ തലയിൽ മെല്ലെ വിരലോടിച്ചുകൊണ്ട് വൃന്ദയുടെ കവിളിൽ അമർത്തി മുത്തി. വൃന്ദ അവനെ കണ്ണുകൾ വിടർത്തിയൊന്ന് നോക്കിയിരുന്നു പോയി. I love you. ആഹ്. Raghavendran അവളുടെ കവിളിൽ ആഞ്ഞ് കടിച്ചുകൊണ്ട് പറയവേ കവിളിൽ അനുഭവപ്പെട്ട അതിയായ വേദനയിൽ വൃന്ദയുടെ കണ്ണുകൾ അല്പമൊന്ന് നിറഞ്ഞു തൂവി. നല്ല സോഫ്റ്റ് ക്യാൻഡി. അവളുടെ അധരങ്ങളിൽ മെല്ലെ മുത്തി അകന്നു മാറി അവൻ അവളെ നോക്കി പറയവേ അവൾ അവനിൽ നിന്നും മുഖം വെട്ടിച്ചു മാറ്റി. Look here Vrinda. അന്നേരം അവൻ്റെ ശബ്ദത്തിൽ ആജ്ഞാസ്വരം നിറഞ്ഞിരുന്നു. കണ്ണാ, നീ എന്താ ഇവിടെ? സോറി അമ്പ, ഞാൻ വൃന്ദയുടെ ഹെൽത്ത് ചെക്ക് ചെയ്യാനായിട്ട് വന്നതാ. ഓ പിന്നെ മോളുടെ ഹെൽത്ത് നോക്കിയതിൻ്റെ അടയാളാവും ആ പാവത്തിൻ്റെ കവളി പതിഞ്ഞു കിടക്കുന്നത്. അത് പിന്നെ അമ്പ സോറി. എന്നോടോ? എന്നെയാണോ നീ കടിച്ചത്? സോറി വൃന്ദ. അംബാലികയുടെ ശാസന നിറഞ്ഞ വാക്കുകൾ കേട്ടതും അവൻ വൃന്ദയെ നോക്കി അത്രമാത്രം പറഞ്ഞൊരു കാറ്റിനേക്കാൾ വേഗത്തിൽ ആ റൂം വിട്ടൊരു പോക്കായിരുന്നു. രാഘവേന്ദ്രൻ പോയി കഴിഞ്ഞതും ആർച്ച ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് നിശ്വസിക്കാൻ തുടങ്ങി. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തി വൃന്ദയെ അല്പം ഒന്ന് ഞെട്ടിച്ചു. മുകളിലെ തൻ്റെ റൂമിലേക്കെത്തിയ രാഘവേന്ദ്രൻ കാണുന്നത് തൻ്റെ ബെഡിൽ മയങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീരൂപത്തെയാണ്. Who are you? അവൻ്റെ അലർച്ച ആ റൂമിൽ പ്രതിധ്വനിച്ചു. ഒരുവളുടെ അലർച്ച തറവാടിനെ ആകെ പ്രകമ്പനം കൊള്ളിച്ചുയർന്നു പൊങ്ങി. അമ്മേ, അമ്മേ, ഇത് ആരുടെയോ നിലവിളി കേൾക്കുന്നു. ഞാനും കേട്ടു മോളെ. ആരാണോ അത്? മുകളിൽ നിന്നാന്നാ തോന്നുന്നത്. ഞാനെന്തായാലും ഒന്ന് നോക്കിയേച്ചും വരാം. മോള് കിടന്നു. നിക്കമ്മേ, ഞാനും കൂടെ വരാം. ഏ വേണ്ട, ഞാൻ പോയിട്ട് വരാം. മുകളിലത്തെ നിലയിൽ ഈ തറവാട്ടിലെ സ്ത്രീകളാരും തന്നെ അങ്ങനെ കിടക്കുന്നല്ലോ. പിന്നെ എങ്ങനെ അവിടെ നിന്നൊരു പെണ്ണിൻ്റെ നിലവിളി കേട്ടെ? അയ്യോ, ആരെങ്കിലും ഓടി വായോ, എൻ്റെ മോള്. ചന്ദ്രേട്ടാ, നമ്മുടെ മോള് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? മോളെ ദിവ്യേ, മോളെ കണ്ണ് തുറക്കടി. അമ്മ, എൻ്റെ മോള്. രശ്മിയുടെ നിലവിളി ഹാളിൽ നിന്ന് ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. രശ്മിയുടെ നിലവിളി കേട്ടതും വൃന്ദ അവിടേക്ക് പോവാനായി എഴുന്നേറ്റ സമയത്താണ് അംബാലിക റൂമിലേക്ക് കടന്നു വന്നത്. ആ, അമ്മ വന്നു. എന്താ അമ്മ അവിടെ ഉണ്ടായത്? അന്നത്തെ പോലെ ആ കുട്ടിക്ക് വീണ്ടും സുഖമില്ലാണ്ടായോ?
അസുഖം, അവളുടെ ഇപ്പോഴുള്ള അസുഖത്തെപ്പറ്റി നിന്നോടിപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല കുട്ടി. എന്തായാലും അവളുടെ അസുഖത്തിന് പറ്റിയ മരുന്ന് കണ്ണൻ കയ്യോടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആര്? ഇന്ദ്രേട്ടനോ? ആ, അതൊക്കെ ഉണ്ട് കുട്ടി. എന്തായാലും കിടന്ന് ഉറങ്ങാൻ നോക്ക്, നേരെ ഇപ്പം തന്നെ ഒത്തിരി വൈകി. തുടരും.